ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ചില ആളുകൾ ഭാര്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കാറുണ്ട്. ചിലപ്പോൾ ദുഷിച്ച വാക്കുകൾ കൊണ്ട് അവരുടെ ഹൃദയത്തെ കുത്തി പരിക്കേൽപ്പിക്കാറുമുണ്ട്. ശരീരത്തിനേൽക്കുന്ന മുറിവിനേക്കാൾ ആഴത്തിലുണ്ടാവുന്ന മുറിവ് മനസ്സിനാണെന്ന് മനസ്സിലാക്കുക. എത്രയൊക്കെ മോഹങ്ങളുമായിട്ടായിരിക്കാം അവർ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നടന്നു കയറിയത്. നിങ്ങളുടെ കൈ അവരുടെ നേരെ പൊങ്ങുമ്പോൾ, മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് അവരെ കുത്തി പരിക്കേൽപ്പിക്കുമ്പോൾ ഒന്നോർക്കുക, അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് വളർത്തി വലുതാക്കി നിങ്ങളുടെ കൈകളിൽ അവൾ സുരക്ഷിത ആയിരിക്കുമെന്നോർത്ത് നിങ്ങളെ ഏൽപ്പിച്ച മാതാപിതാക്കൾ അവൾക്കുണ്ടെന്ന്. നിങ്ങൾ അവളിലേൽപ്പിക്കുന്ന ഓരോ മുറിവുകളും ഓരോ പ്രഹരങ്ങളും അവർക്ക് കൂടിയാണ് കൊള്ളുന്നത്, വേദനിക്കുന്നത് എന്ന് ഓർക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ സഹോദരിക്കും ഈ അവസ്ഥ വന്നുകൂടായികയില്ല. അതുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറെ മനസ്സിലാക്കി ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക. കണ്ണ് നനയിക്കാതെ, ശരീരം നോവിക്കാതെ, മനസ്സ് നോവിക്കാതെ. എത്ര സുന്ദരമായിട്ട് കൊണ്ടുപോകാവുന്ന ജീവിതമാണ് നമ്മൾ തകർത്ത് കളയുന്നത് എന്നുകൂടി ഓർക്കുക. ഒരിക്കൽ തകർന്നുപോയ ജീവിതം കൂട്ടിയിണക്കാൻ നന്നേ പാടുപെടേണ്ടതായി വരും.